സോ ഞാൻ അടുത്ത ഒരു റൗണ്ടിലേക്ക് പോവുകയാണേ. അടുത്ത റൗണ്ടിന്റെ പ്രത്യേകത, അടുത്ത റൗണ്ടിലെ ആൻസറുകൾക്ക് വീണ്ടും നമ്മൾ 2 പോയിന്റ് തന്നെയാണ് തരുന്നത്. ഓക്കെ, 2 പോയിന്റ് തന്നെയാണ് തരുന്നത്. Okay, UNESCO world heritage site. ഇത് റാപ്പിഡ് ഫയർ അല്ല, നിങ്ങൾ ആലോചിച്ച് തന്നെ ആൻസർ പറയണം. This UNESCO site is also called the big temple and was built by Raja Raja Chola first. Where is it located? Where is it located എന്നാണ് ചോദ്യം. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുത്തിയ ഒരു വളരെ വലിയ ബിഗ് ടെമ്പിൾ, മഹത്തായ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണിത്. നിങ്ങൾ ഈ കാണുന്ന പിക്ചർ മഹത്തായ ക്ഷേത്രം എന്നറിയപ്പെടുന്നതാണ്. ഇത് രാജരാജ ചോളൻ ഫസ്റ്റ്, ഒന്നാമൻ, രാജരാജ ചോളൻ ഒന്നാമനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദ്യം. Where is it located എന്നാണ് ചോദ്യം. യെസ്, പെട്ടെന്ന് ആൻസർ എഴുതിക്കോളൂ, പെട്ടെന്ന് എഴുതിക്കോളൂ. Yes, okay, time is over, time is over. Okay, Rajaraja Cholan ചൈനയിലായിരുന്നോ? ആരാണ് ചൈന എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. രാജരാജ ചോളൻ ഇന്ത്യക്കാരനല്ലേ? അല്ലേ? യെസ്, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. പേര് കേട്ടപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? രാജരാജ ചൈനക്കാരനാണെങ്കിൽ നിങ്ങൾ നോക്കൂ, ഹയാങ് ഹുയാങ് ചയാങ് ചിയാങ് എന്നൊക്കെയല്ലേ പേരുണ്ടാവുക, അല്ലേ? അയാളുടെ പേര് കേട്ട ആൻസർ, കറക്റ്റ് ആൻസർ എഴുതിയിട്ടുള്ളത് അപർണിക എഴുതിയിട്ടുണ്ട്, അപർണിക എഴുതിയിട്ടുണ്ട്, റിസ്മി എഴുതിയിട്ടുണ്ട്, ശ്രീഗംഗ എഴുതിയിട്ടുണ്ട്. അതിൽ അപർണിക ആണ് പൂർണ്ണ അർത്ഥത്തിൽ എഴുതിയിട്ടുള്ളത്. അപർണികയ്ക്ക് 2 മാർക്കും റിസ്മിയയ്ക്കും ഓക്കെ, ശ്രീഗംഗയും റിസ്മിയും ഒക്കെ എഴുതിയത് കറക്റ്റ് തന്നെയാണ്. എന്നാലും ഞാൻ ചോദിക്കട്ടെ, ചോദിച്ചതിന് ശേഷം മാർക്ക് പറയാം. ശ്രീഗംഗ ആൻസർ ഒന്ന് പറയൂ.
തഞ്ചാവൂർ.
തഞ്ചാവൂർ എവിടെയാണെന്ന് പറയാമോ? ഏത് സംസ്ഥാനത്താണ്?
തമിഴ്നാട്. തമിഴ്നാട്.
ഓക്കെ ഓക്കെ, അതറിയാം അല്ലേ? യെസ്, ഓക്കെ, അപ്പോൾ കറക്റ്റ് തന്നെയാണ്. അപ്പൊ ശ്രീഗംഗയ്ക്കും റിസ്മിയയ്ക്കും അപർണികയ്ക്കും 2 മാർക്ക്, 2 പോയിന്റ് കേട്ടോ, 2 പോയിന്റ്. തഞ്ചാവൂരാണ്, തമിഴ്നാട്ടിലാണ് തഞ്ചാവൂരുള്ളത്. Okay, very good, very good, nice. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഞാൻ പോവാണേ. വിച്ച് ഈ ക്വസ്റ്റ്യൻ ഞാൻ സ്കിപ്പ് ചെയ്തു. അടുത്ത ചോദ്യമാണ്, Who is known as the chief architect of the Indian Constitution? Indian ഭരണഘടനയുടെ പ്രധാന ശില്പി അല്ലെങ്കിൽ മുഖ്യ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? പെട്ടെന്ന് എഴുതണം ആൻസർ, സ്പീഡായിട്ട് എഴുതണം ആൻസർ, പെട്ടെന്ന് എഴുതണം. ഒരു ചോദ്യം കൂടി ചോദിച്ചാൽ നമ്മുടെ സമയം അവസാനിക്കും. യെസ്, പെട്ടെന്ന് എഴുതിക്കോളൂ. Okay, it's enough. Okay, pen stop, stop writing. Okay, stop writing. Okay, so മൂന്ന് പേരാണ് ആൻസർ പറഞ്ഞിട്ടുള്ളത്, അനുഗ്രഹ, റിസ്മിയ ആൻഡ് ശ്രീഗംഗ. ഒരാൾ കൂടി ഉണ്ടല്ലോ. Okay, Aparnika, Aparnika, Sreeganga, Rismiya and Anugraha. Yes, Aparnika ഒന്ന് പറയൂ, ആൻസർ ഒന്ന് പറയൂ.
B R Ambedkar.
Yes, BR Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി എന്നറിയപ്പെടുന്നത്. BR അംബേദ്കറുടെ മുഴുവൻ പേരെന്താണ്? BR എന്നതിന്റെ ഫുൾ ഫോം അറിയാമോ? ആരെങ്കിലും ഒന്ന് പറയൂ, ആരെങ്കിലും, any of you.
Bhimrao Rajiv Ambedkar.
Yes, very good, very good, nice. Okay, അംബേദ്കറെ കുറിച്ച് ഒരു ഫിലിം മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അംബേദ്കറെ കുറിച്ച് മലയാളത്തിൽ ഇറങ്ങിയ ഒരു ഫിലിമുണ്ട്. അത് ഹിന്ദിയിലേക്കും ഇംഗ്ലീഷിലേക്കും ഒക്കെ മൊഴി മാറ്റിയിട്ടുണ്ട്. അതേ ക്യാരക്ടേഴ്സ് തന്നെയാണ് വോയിസ് കൊടുത്തിട്ടുള്ളത് എന്നാണ് എൻ്റെ അറിവ്. ആ ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ളത് ഒരു മലയാള നടനാണ്. ആരാണെന്നറിയാമോ?
Mammootty.
Yes, correct ആണ്, കറക്റ്റ് ആണ്. Yes, okay. അപ്പൊ നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക്, അംബേദ്കറെ കുറിച്ച് നിങ്ങൾ ധാരാളമായി പഠിക്കണം. വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്. നമുക്ക് മോട്ടിവേഷൻ കൂടിയാണ് അംബേദ്കറെ കുറിച്ചുള്ള പഠനം. വളരെയധികം അധസ്ഥിത വിഭാഗത്തിൽ അഥവാ പല രീതിയിൽ സപ്രസ് ചെയ്യപ്പെട്ട, ഒപ്രസ് ചെയ്യപ്പെട്ട, പല പല രീതിയിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൽ നിന്ന് ഉണർന്നു വന്ന, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഉയർച്ചയിലെത്തിയ ഒരാളാണ് BR Ambedkar. അദ്ദേഹം വലിയ തോതിൽ വിദ്യാഭ്യാസം നേടി, അല്ലെ? യെസ്, ഇന്ത്യയുടെ ആദ്യത്തെ ലോ മിനിസ്റ്റർ, ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി കൂടിയായിരുന്നു ആര്? അംബേദ്കർ, കേട്ടോ. സോ ഞാൻ ഒരു ഒറ്റ ചോദ്യം കൂടി അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ,
ഇത് 2 പോയിന്റ് ക്വസ്റ്റ്യൻ ആണോ ഓർ 1 പോയിന്റ് ക്വസ്റ്റ്യൻ ആണോ?
2 മാർക്കാണ്, 2 മാർക്ക്. ഓക്കെ, 2 മാർക്കാണ്. യെസ്, അടുത്ത ചോദ്യം.
Ancient learning center. Nalanda University was a great learning center in ancient India. Which modern day state is it located in? Nalanda University എന്ന് പറയുന്ന ഇന്ത്യയിലെ വളരെ പ്രമുഖമായ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. ഇന്ത്യ വിവിധ വിജ്ഞാന ശാഖകൾ പഠിപ്പിച്ചിരുന്ന യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റി ഇന്ന് ഏത് സംസ്ഥാനത്താണ്, ഇന്നത്തെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് നളന്ദ യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നത്? പെട്ടെന്ന് എഴുതിക്കോളൂ. യെസ്, പെട്ടെന്ന് എഴുതിക്കോളൂ. Okay, it's time, it's time. Okay, കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. മൂന്ന് പേരാണ് എഴുതിയിട്ടുള്ളത്, റിസ്മിയ, ശ്രീഗംഗ, അനുഗ്രഹ. ഓക്കെ, റിസ്മിയ, അനുഗ്രഹ, ശ്രീഗംഗ ആൻഡ് റിസ്മിയ. ഓക്കെ, അനുഗ്രഹ ഒന്ന് പറയൂ, ഏതായിരുന്നു?
ബീഹാർ.
ബീഹാറാണ്. Bihar, very good, very good. ബീഹാറിലായിരുന്നു പ്രമുഖമായ നളന്ദ യൂണിവേഴ്സിറ്റി. അപ്പൊ ഇന്ത്യയുടെ ഹെറിറ്റേജുമായി ബന്ധപ്പെട്ട, ഇന്ത്യയുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് അവസാനം നമ്മൾ ചോദിച്ചത്. ഇന്ത്യൻ ഹെറിറ്റേജ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇന്ത്യയിലെ പ്രമുഖമായ പഴയ കാലത്തുണ്ടായിരുന്ന യൂണിവേഴ്സിറ്റികൾ, ടോംബുകൾ, അതുപോലെയുള്ള സംഗതികളെല്ലാം. അപ്പൊ മക്കളെ, ഞാൻ ഇന്നത്തെ നമ്മുടെ ക്വിസ് കോമ്പറ്റീഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് തൽക്കാലം. ക്വസ്റ്റ്യൻസ് ഇനിയും ഒത്തിരിയുണ്ട്, എങ്കിലും തൽക്കാലം നമ്മുടെ സമയം ലിമിറ്റഡ് ആയതുകൊണ്ട് കൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇന്ന് നമ്മൾ ചോദിച്ച ഭാഗങ്ങളെല്ലാം ക്വിസ് കോമ്പറ്റീഷനുകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ചില ഭാഗങ്ങളിൽ നിന്നുള്ളതാണ്. അതിന്റെ വ്യത്യസ്ത ഡയമെൻഷനിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും പഠിക്കണം. ഈ കഴിഞ്ഞ എല്ലാ പോയിന്റുകളും നിങ്ങൾ പഠിക്കണം. ഒന്ന് പെട്ടെന്ന് പറയാവോ നമ്മളെ ഓരോ ചോദ്യങ്ങളും ഏതൊക്കെയായിരുന്നു എന്നുള്ളത്? വൺ ബൈ വൺ ആയിട്ടൊന്ന് പെട്ടെന്ന് പറയാമോ? എന്തുമായി ബന്ധപ്പെട്ടായിരുന്നു? ഒറ്റ വാക്കിലൊന്ന് പറയാമോ? ആദ്യത്തെ ചോദ്യം ഏതായിരുന്നു എന്നുള്ളത് ഒന്ന് പെട്ടെന്ന് പറയൂ. അപർണിക ഒന്ന് പറയൂ.
ISROനെ കുറിച്ച്.
ISRO.
ISROയെ കുറിച്ചായിരുന്നു. Then അടുത്ത ചോദ്യം ഏതായിരുന്നു? പറഞ്ഞോളൂ എല്ലാവരും.
Chandrayaan.
ചന്ദ്രയാനെ കുറിച്ച്.
Chandrayaan mission.
Yes. Next question ഏതായിരുന്നു?
Logo identity.
Logo Amul.
ലോഗോയായിരുന്നു. Logo, yes, അമൂലിന്റെ ലോഗോയായിരുന്നു, അമൂലിന്റെ ലോഗോയായിരുന്നു.
Flag identification.
പിന്നെ
Flag identification.
ഇസ്രയേലിന്റെയും പലസ്തീന്റെയും.
Flag Identification ആയിരുന്നു. യെസ്. പിന്നെയോ?
Father of mobile.
Yes.
Classical.
Yes, പറയൂ, അടുത്തത് ഏതായിരുന്നു?
Classical. Classical, Indian classical.
Sitara. Legend of Sitara.
Yes, സിത്താറായിരുന്നു. പിന്നെ ഏതൊക്കെ?
Musician AR റഹ്മാന്റെ.
Yes, okay, yes.
Yes. National emblem of India.
Ashoka സ്തംഭം.
Yes.
ചോദിച്ചില്ല.
ഓക്കെ, റെഡ് ഫോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ റെഡ് ഫോർട്ടിന് ശേഷം എന്തായിരുന്നു?
Dandi March.
Salt Law.
Yes,
Dandi March.
Salt.
Dandi March. Okay okay, yes, okay,
Robot.
Sophia.
മതി, ഇനഫ് ഇനഫ്. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി നോക്കൂ.
ഉപ്പ് സത്യാഗ്രഹം.
സയൻസും ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട, റോബോട്ടിക്സുമായി ബന്ധപ്പെട്ടത്, അതുപോലെ കറണ്ട് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടത്, ഫ്ലാഗുകളുമായി ബന്ധപ്പെട്ടത്, ലോഗോകൾ, ഇന്ത്യയുടെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടത്, ഹെറിറ്റേജുമായി ബന്ധപ്പെട്ടത്, ഇന്ത്യയുടെ സ്പേസ് റിസർച്ചുമായി ബന്ധപ്പെട്ട ഓർഗനൈസേഷൻ, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആയിട്ടുള്ള യുണൈറ്റഡ് നാഷൻസ്, ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഈ മേഖലകളെല്ലാം എല്ലാ കാലത്തും ക്വിസ് കോമ്പറ്റീഷൻസിൽ ആവർത്തിക്കുന്നതാണ്. മാത്രമല്ല, നമ്മൾ ഈ മേഖലകളെല്ലാം പഠിച്ചിരുന്നാൽ നമുക്ക് UPSCയുടെ, IASന്റെ സിവിൽ സർവീസ് എക്സാമുകളിലേക്കുള്ള സ്റ്റെപ്പാണ്, PSCയുടെ പലതരത്തിലുള്ള എക്സാമുകളിലേക്കുള്ള സ്റ്റെപ്പാണ്. കൂടാതെ ഇന്റർനാഷണൽ ക്വിസ് കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കാനുള്ള വലിയ അവസരങ്ങളും നമുക്ക് ഇത്തരം മേഖലകളിലൂടെ കിട്ടും. അപ്പൊ മക്കൾ ഒരു കാര്യം ചെയ്യണം. ഇന്ന് നമ്മൾ നോക്കിയ ഓരോ മേഖലയും ഏതൊക്കെയാണെന്നും അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകളും അടുത്ത ദിവസങ്ങളിൽ നാളെയും മറ്റന്നാളും ഒക്കെ ഇരുന്നു കൊണ്ട് സൺഡേ ഫ്രീ ടൈമിൽ ഒരു 1 അവർ എങ്കിലും അല്ലേ, 24 അവേഴ്സ് നമുക്ക് നിങ്ങൾക്ക് ഇന്ന് മുതൽ ഫ്രീ അല്ലേ? 24 അല്ല അല്ലേ, ദീപാവലിയുടെ അവധിയുണ്ട് അല്ലേ? യെസ്, മൺഡേ അല്ലേ ദീപാവലി? യെസ്. അപ്പൊ നിങ്ങൾ ഈ 2 ദിവസങ്ങളിൽ കുറച്ചധികം സമയം ചെലവഴിച്ച് നമ്മൾ ക്വിസിൽ ചോദിച്ച ഭാഗങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് ഒന്ന് കണ്ടെത്തണം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് സ്കോർ ഒന്ന് അനൗൺസ് ചെയ്യാം അല്ലേ Prashobh sir? Prashobh sir,
Yes sir, yes sir.
score okay ആയിട്ടുണ്ടെങ്കിൽ അതോ പിന്നീടാണോ?
Score ഓക്കെയാണ്. കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മത്സരമായിരുന്നു എല്ലാവരും തമ്മിലുണ്ടായിരുന്നത്. എങ്കിൽ കൂടെയും നമുക്ക് എപ്പോഴും ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനമാണ് നമ്മൾ എല്ലാ മത്സരങ്ങളിലും കൊടുക്കുന്നത്. അത് രണ്ടു പേർക്കേ കിട്ടുള്ളൂ. മറ്റുള്ള ആൾക്കാർ നിരാശപ്പെടരുത്. കാരണം നിങ്ങൾ ഇന്നത്തെ ക്വിസ് കോമ്പറ്റീഷനിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു, കുറേ അറിവുകൾ നേടി അല്ലെ? അടുത്ത എല്ലാ ആഴ്ചയിലും നമുക്ക് സമ്മാനങ്ങളുണ്ട്. അടുത്ത ആഴ്ച വീണ്ടും സമ്മാനങ്ങൾ നേടണം. അപ്പൊ ഇന്നത്തെ പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് നമുക്ക് വന്നിട്ടുള്ളത് റസ്മിയ മോളാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസ് വന്നിട്ടുള്ളത് ശ്രീഗംഗ മോൾക്കാണ്.
You sir.
ഇനിയും അവസരങ്ങളുണ്ട് എല്ലാവർക്കും.
ഓക്കെ
എല്ലാ ആഴ്ചയിലും പ്രോഗ്രാംസ് ഉണ്ട്. നമ്മൾ ഇപ്പൊ മനസ്സിലാക്കേണ്ടത് ഈ ഗ്രൂപ്പിൽ മാത്രമല്ല, ഇപ്പൊ ഈ ഗ്രൂപ്പിൽ പങ്കെടുത്ത ആൾക്കാർ മുഴുവൻ കുറേ അറിവുകൾ കൊണ്ട് നമ്മുടെ സ്കൂളിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങുന്ന കുട്ടികളാണ്. അപ്പൊ നിങ്ങൾ എല്ലായിടത്തും വിജയിക്കും തീർച്ചയായിട്ടും. Over to Fasal sir.
Okay, എല്ലാവരും ഒന്ന് മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് ഒന്ന് ക്ലാപ്പ് ചെയ്ത്, നന്നായിട്ടൊന്ന് അപ്ലോഡ് ചെയ്തേ, നന്നായിട്ടൊന്ന് ക്ലാപ്പ് ചെയ്തേ, ഒന്ന് ക്ലാപ്പ് ചെയ്തേ, എല്ലാവരും മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് ക്ലാപ്പ് ചെയ്ത്.
Yes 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 yes, very good, very good, nice. അപ്പോ ഇവിടെ ആരും പരാജയപ്പെട്ടിട്ടില്ല. പ്രത്യേകം മനസ്സിലാക്കണം, നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. Very good, awesome, fantastic. മക്കളെ, നിങ്ങൾക്ക് നല്ല ഭാവിയുണ്ട്, ഫ്യൂച്ചർ ഉണ്ട്. എല്ലാവരും വളരെ ടാലന്റഡ് ആണ്. ഞാൻ പ്രശോഭ് സാറായിട്ട് കഴിഞ്ഞ ഡിബേറ്റിന് ശേഷം തന്നെ അത് ഷെയർ ചെയ്തിരുന്നു. നല്ല മക്കളാണ്. സോ ഈ ഒരു എന്തൂസിയാസം, ഈ ഒരു ക്യൂരിയോസിറ്റി, സ്റ്റുഡിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. നല്ല വിജയങ്ങൾ ഉണ്ടാവും, നല്ല കരിയർ അംബിഷൻസ് ഉണ്ടാവുക, നല്ല ആയിട്ട് ജീവിക്കുക, വലിയ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം, ലോകം കീഴടക്കുന്ന മക്കളായിട്ട് മാറട്ടെ. So wish you a very fantastic future and thank you very much. Have a very nice future. Thank you.
Thank you sir. അപ്പോൾ നമുക്ക് ആര്യൻ, അനേഡ, ജയ്സൺ, നിങ്ങൾ രണ്ടുപേരും ഫസൽ സാറിന്റെ thank you message പറയൂ.
Thank you sir.
Okay, welcome.
Thank you sir.
Welcome, welcome. Okay.
Thank you sir.
Welcome, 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 welcome all of you.
Thank you sir.
Welcome dear friends.
Thank you sir.
Welcome.